Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്സ് കേരള കണ്ണൂർ ചക്കരക്കൽ യൂണിറ്റ് വാർഷിക ജനറൽ ബോഡി യോഗം അഞ്ചരക്കണ്ടി ഫാർമേഴ്സ് കോഓപ്പറേറ്റീവ് ബാങ്ക് ഓഡിറ്റോറിയത്തിലെ ജിബിൻ ദേവ് നഗറിൽ വെച്ച് നടന്നു. സംസ്ഥാന സെക്രട്ടറി കരമന ഗോപൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സംസ്ഥാന കമ്മിറ്റിയോട് ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു, മറ്റെല്ലാ പദ്ധതികളും മാറ്റിവെച്ചുകൊണ്ട് ഇൻഷുറൻസ് പദ്ധതി ആദ്യം കൊണ്ടുവരണം. ഞങ്ങളുടെ ജില്ലയിൽ ഒരുപാട് വർക്ക്ഷോപ്പുകൾ ഇത്തരത്തിൽ കത്തി നശിക്കുന്നുണ്ട്. ജില്ലാ ഭാരവാഹികൾക്കും യൂണിറ്റ് ഭാരവാഹികൾക്കും നോക്കി നിൽക്കാനേ സാധിക്കുന്നുള്ളൂ. അവരെ സാമ്പത്തികമായി സമാഹരിക്കാനെ കൊണ്ടുള്ള ഒരു വലിയൊരു ബാധ്യത ജില്ലയ്ക്ക് യൂണിറ്റിനോ ഏറ്റെടുക്കാൻ സാധിക്കില്ല. എന്നാൽ സംസ്ഥാന കമ്മിറ്റി ഇടപെട്ടുകൊണ്ടും അതിന്റെ ശാശ്വതമായ പരിഹാരം കാണാനെ കൊണ്ട് സാധിക്കില്ല. അതുകൊണ്ട് ഈ വർഷം തന്നെ നിർബന്ധമായും ഈ ഇൻഷുറൻസ് പദ്ധതി ഇവിടെ തുടരണമെന്നാണ് പറഞ്ഞത്. എന്നിരുന്നാൽ തന്നെയും നമ്മുടെ സഹോദരന്മാർ 2024 ജൂലൈ മാസം 30-ാം തീയതി ഉറങ്ങാൻ കിടന്ന നമ്മുടെ കുറച്ച് സഹോദരന്മാരും സഹോദരിമാരും അച്ഛനമ്മമാരും ഉണ്ട് വയനാട്ടിൽ. നേരം വെളുത്തു കഴിഞ്ഞപ്പോ അവർ ഉറക്കമുറങ്ങില്ല. അത്തരത്തിൽ നൂറുകണക്കിന് ആൾക്കാര് ജീവൻ നഷ്ടപ്പെട്ടു.
യൂണിറ്റ് പ്രസിഡന്റ് നിഷാദ് CM അധ്യക്ഷനായിരുന്നു. ജില്ലാ പ്രസിഡന്റ് സണ്ണി മാത്യു മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി സംഗീത മഠത്തിൽ സംഘടനാ വിശദീകരണം നടത്തി. ചടങ്ങിൽ വെച്ച് ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ അനുമോദിച്ചു. ജില്ലാ ട്രഷറർ സുനിൽ പി ആണ് അനുമോദന കർമ്മം നിർവഹിച്ചത്. സംഘടനയുടെ ഇൻഷുറൻസ് വെൽഫെയറിനെ കുറിച്ച് ജില്ലാ വൈസ് പ്രസിഡന്റ് സുനിൽ ചക്കരക്കൽ സംസാരിച്ചു. ജോയിന്റ് സെക്രട്ടറി ജിതേഷ് CC പ്രവർത്തക റിപ്പോർട്ടും യൂണിറ്റ് ട്രഷറർ പ്രജീഷ് വി വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. കൂത്തുപറമ്പ് യൂണിറ്റ് സെക്രട്ടറി ഉമേഷ് കയ്യത്ത്, ചാലോട് യൂണിറ്റ് സെക്രട്ടറി സന്തോഷ് കെ എന്നിവർ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. യൂണിറ്റ് വൈസ് പ്രസിഡന്റ് സ്നേഹജൻ KK ചടങ്ങിന് നന്ദി പറഞ്ഞു.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG Memorial Cooperative Hospital, Kannur.